പലർക്കും ഉള്ളൊരു സംശയം, പരിശുദ്ധാത്മാവാണ് എൻ്റെ മേലുള്ളത് എന്ന് എനിക്കെങ്ങനെ അറിയാം?
ഒരു വ്യക്തിയുടെ മേളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ, ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യം, ആകയാൽ ദൈവാത്മാവിൽ സംസാരിക്കുന്നവനാരും യേശു ശപിക്കപ്പെട്ടവനെന്ന് പറയുകയില്ല. പരിശുദ്ധാത്മാവിലല്ലാതെ യേശു കർത്താവെന്ന് പറയാൻ ആർക്കും കഴിയുകയില്ല. ഒരാളുടെ ജീവിതത്തിൽ യേശു ക്രിസ്തു രക്ഷിതാവും കർത്താവുമായി വസിക്കുന്നെങ്കിൽ, യേശു എൻ്റെ രക്ഷകൻ, Jesus Christ is my saviour എന്ന ഉറച്ച വിശ്വാസത്തിലും വെളിപ്പാടിലും ആ മനുഷ്യൻ ജീവിക്കുന്നുണ്ടെങ്കിൽ, ആ ഉറപ്പിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ പിറകിൽ പരിശുദ്ധാത്മാവുണ്ട്. പരിശുദ്ധാത്മാവ് ഒരാളിൽ വന്നാൽ അവൻ ആദ്യം കൊടുക്കുന്ന ബോധ്യം ക്രിസ്തു എന്ന ബോധ്യമാണ്, യേശു എന്ന ബോധ്യമാണ്.
ഉം, ഉം, ഉം.
ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ ഞാൻ പറഞ്ഞാൽ, മറിയത്തോട് ദൂതൻ പറഞ്ഞു, ലോകത്തിൻ്റെ രക്ഷകൻ നിന്നിൽ ഉരുവാകാൻ പോവാണ്.
ഉം. ഉം.
അപ്പം മറിയം പറയുന്നുണ്ട്, ഞാൻ പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും?
സം
ഒറ്റ ആൻസറേ കൊടുത്തോളൂ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. പരിശുദ്ധാത്മാവ് മറിയത്തിൻ്റെ മേൽ വന്നപ്പോൾ അവളുടെ ഗർഭപാത്രത്തിൽ, ഉദരത്തിൽ യേശു ജനിച്ചു. അത് ഫിസിക്കലായിട്ടുള്ള ഒരു ജനനമായിരുന്നു.
യെസ്.
ഇതുപോലെ തന്നെ ഒരു വ്യക്തിയെ പരിശുദ്ധാത്മാവ് തൊടുമ്പോൾ, ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ ക്രിസ്തു അവൻ്റെ അകത്ത് ജനനമെടുക്കും. അപ്പോഴാണ് അവന് സത്യങ്ങളെക്കുറിച്ചുള്ള ബോധ്യം വരുന്നത്. എവിടോ ദൈവത്തിൻ്റെ ആത്മാവ് ചലിക്കുന്ന, പ്രവർത്തിക്കുന്ന, മൂവ് ചെയ്യുന്ന ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയിലോ മീറ്റിങ്ങിലോ എവിടെയോ അങ്ങനെ ഒരു പ്രസംഗമോ എന്തോ ഒരു കാര്യം കാണുകയോ കേൾക്കുകയോ ചെയ്ത ഒരു ഹോളി സ്പിരിറ്റ് ടച്ച് അവനിലുണ്ടായി.
ഉം.
അതുകൊണ്ടാണ് പുള്ളിക്ക് സ്നാനപ്പെടണമെന്നും കർത്താവിൻ്റെ വഴിയിൽ ജീവിക്കണമെന്നും വചനം അനുസരിക്കണമെന്നൊക്കെയുള്ള ബോധ്യങ്ങളുണ്ടായത്.
ഉം.
നല്ല ബോധ്യങ്ങൾ എപ്പോഴും പരിശുദ്ധാത്മാവ് മാത്രമാണ് നൽകുന്നത്.
ഉം, ഉം, ഉം.
പരിശുദ്ധാത്മാവാണ് സകലത്തെയും വിവേചിക്കുന്നത്.
ഉം.
പരിശുദ്ധാത്മാവാണ് ഇതെൻ്റെ ഭാര്യയാണ്, ഇതെൻ്റെ ഭർത്താവാണ്, എൻ്റെ ഭാര്യയോട് ഞാൻ വിശ്വസ്തനായിരിക്കണം, എൻ്റെ ഭർത്താവിനോട് ഞാൻ വിശ്വസ്തനായിരിക്കണം, എൻ്റെ മക്കളോട് ഞാൻ വിശ്വസ്തനായിരിക്കണം, സാമ്പത്തിക കാര്യത്തിൽ ഞാൻ വിശ്വസ്തനായിരിക്കണം, ഞാൻ വിശുദ്ധിയിൽ ജീവിക്കണം, അങ്ങോട്ട് നോക്കരുത്, അത് ചെയ്യരുത്, ഇത് കേൾക്കാൻ പോകരുത് എന്നെനിക്ക് ആ ബോധ്യം തരുന്നത്, which one is right, which one is wrong എന്നുള്ളത് ബോധ്യം തരുന്നത് നമ്മളിൽ പകർന്ന പരിശുദ്ധാത്മാവ് അഭിഷേകമാണ്.
ഉം. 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 ഉം.
അതാ യോഹന്നാൻ്റെ ലേഖനത്തിൽ യോഹന്നാൻ പറഞ്ഞത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിക്കുവാൻ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവനാൽ പ്രാപിച്ച അഭിഷേകം നിങ്ങളിൽ വസിക്കുന്നു.
ഉം.
ആരും നിങ്ങളെ ഉപദേശിക്കേണ്ട ആവശ്യമില്ല. അവൻ്റെ അഭിഷേകം തന്നെ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ച് തരികയാലും അത് ഭോഷ്കല്ല, അത് സത്യം തന്നെയായിരിക്കും.
ഉം. ഓക്കെ.